ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങാൻ നേരത്ത് അലീന മേളിലേക്ക് നോക്കി നിൽക്കുകയാണ്, രോഹിത്തിൻ്റെ മുറിയിലുള്ള ബഹളമൊക്കെ കേട്ടോണ്ട്. ആദ്യം റൂബി ഇറങ്ങി വരികയാണ് മേളിൽ നിന്ന്. കുറച്ച് നേരം റൂബി അലീനയെ നോക്കുന്നു, പിന്നെ അലീന റൂബിയെ നോക്കുന്നുണ്ട്. റൂബി എന്തോ ആലോചിച്ചിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി ഓടിപ്പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ബാലേന്ദ്രൻ രോഹിത്തിനോട് പറയുവാണ്, അച്ഛന് നിന്നെപ്പറ്റി വലിയൊരു സങ്കല്പം ഉണ്ടായിരുന്നു, നീ അത് തകർത്ത് കളയരുതെന്ന് അന്ന് പറഞ്ഞിട്ട് രോഹിത്തിന്റെ മുറിയിൽ നിന്ന് ബാലേന്ദ്രൻ ഇറങ്ങുകയാണ്. ബാലേന്ദ്രൻ ഇറങ്ങുമ്പോൾ തന്നെ രോഹിത് നല്ല ദേഷ്യത്തിൽ കതക് അങ്ങോട്ട് വലിച്ചടയ്ക്കുകയാണ്. അപ്പോൾ എന്നിട്ട് എന്തൊക്കെയോ അകത്ത് അടിച്ചു പൊട്ടിക്കുന്ന ഒച്ച കേട്ടപ്പോഴേക്കും ബാലേന്ദ്രൻ വന്ന് വിളിക്കാൻ തുടങ്ങി, രോഹിത്തെ കതക് തുറക്കുന്ന പറഞ്ഞ്. രോഹിത് അപ്പോൾ കതക് തുറന്ന് വലിയ ദേഷ്യത്തിലാണ്. ബാലേന്ദ്രൻ മുറി കയറിയപ്പോഴേക്കും എല്ലാം പൊട്ടിച്ചിട്ടേക്കുവാണ് രോഹിത്. ബാലേന്ദ്രൻ അതൊക്കെ നോക്കുമ്പോൾ രോഹിത് കയ്യിലുണ്ടായിരുന്ന ഒരു ഗ്ലാസ് കൂടെ എറിഞ്ഞ് പൊട്ടിക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രന് ദേഷ്യം വന്നിട്ട് പറയുവാണ്, നിനക്ക് കലിപ്പ് തീർന്നില്ലെങ്കിൽ നീ എന്നെ തല്ലടാന്ന് പറഞ്ഞ് രോഹിത്തിനോട് ദേഷ്യപ്പെടുവാണ്. പോക്കിരിത്തരം ചെയ്തതും പോരാന്ന് പറഞ്ഞ് ഒരടി കൂടെ കൊടുക്കുവാണ്. ആ അടി കൂടെ കിട്ടിയപ്പോഴേക്കും രോഹിത്തിനാകെ ദേഷ്യമായി. രോഹിത് ദേഷ്യപ്പെട്ട് മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്. ബാലേന്ദ്രൻ ആകപ്പാടെ വിഷമിച്ച് എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. രോഹിത് നേരെ താഴത്തേക്ക് പോയിട്ട് അലീനയോട് ചോദിക്കുകയാണ്, നീയല്ലേ ഞങ്ങളെ ഒറ്റിയതെന്ന് ചോദിക്കുന്നു. അപ്പോൾ അലീന ഒന്നും മിണ്ടുന്നില്ല. പറയടി എന്നൊക്കെ പറഞ്ഞ് കൈ പിടിച്ച് വലിക്കുന്നുണ്ട്. അപ്പോൾ അലീന അതേന്ന് പറഞ്ഞ് സമ്മതിക്കുമ്പോഴേക്കും രോഹിത് ഒരു അടി കൊടുക്കുകയാണ് കർണത്തിട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതെനിക്ക് അച്ഛൻ തന്നതാ, നീ ഇത് വെച്ചു എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് രോഹിത് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോവാണ്. അലീന അത് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു അടിയാണ് കിട്ടിയത്. എന്നിട്ട് ദേഷ്യപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങി ഹെൽമെറ്റും എടുത്ത് റൂബി റൂബി എന്ന് വിളിച്ച് പോവുകയാണ്. റൂബീനെ അവിടെയൊക്കെ നോക്കിയിട്ട് കാണുന്നില്ല. പിന്നെ നമ്മുടെ രോഹിത് ഒരു ബൈക്ക് എടുത്ത് പോവുകയാണ് റൂബീനെ അന്വേഷിക്കാൻ. ബാലേന്ദ്രൻ വിഷമിച്ചിറങ്ങി വരുവാണ് പടി. അലീന നോക്കി നിൽക്കുന്നുണ്ട്. ബാലേന്ദ്രൻ വെള്ളം ചോദിക്കുമ്പോൾ അലീന വെള്ളം എടുത്തോണ്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അലീന പറയുന്നുണ്ട് ബാലേന്ദ്രനോട്, ഇങ്ങനെ ആയിരുന്നില്ല സാർ ചോദിക്കേണ്ടത്, രണ്ടുപേരെ ഒരുമിച്ചിരുത്തി പറഞ്ഞ് മനസ്സിലാക്കി ചോദിക്കണമായിരുന്നു, ഇതിപ്പോൾ അടിയും വഴക്കൊക്കെ ആയില്ലേ അച്ഛനും മോനും തമ്മിൽ എന്ന് പറയുന്നു. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, നിനക്കത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ എന്ന്. അപ്പോൾ അലീന പറയുന്നത്, ഞാനപ്പോൾ ഉപദേശിച്ചാൽ സാറ് വിചാരിക്കില്ലേ സാറിനെ ഉപദേശിക്കാൻ ഇവളാരാന്ന് എന്നോട് ചോദിച്ചാൽ എനിക്ക് മറുപടി ഇല്ലല്ലോ എന്ന് വിചാരിച്ചാണ് പറയാതിരുന്നതെന്ന് പറയുന്നു. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇപ്പോഴും എനിക്കത് ചോദിക്കാവുന്നതേ ഉള്ളൂ എന്ന്. അപ്പോൾ അലീന സോറി പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടിലെ എല്ലാവരും എൻ്റെ സ്വന്തക്കാരെ പോലെയാണ്, നിങ്ങളുടെ ഓരോരുത്തരുടെയും വിഷമം എനിക്ക് എൻ്റെ വിഷമം പോലെ തന്നെയാണെന്ന് അലീന ബാലേന്ദ്രനോട് ചോദിക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ തിരികെ ചോദിക്കുന്നു, വൈജയന്തിയുടെ സങ്കടവും നിനക്ക് ഇതുപോലെ തന്നെയാണോ എന്ന്. അപ്പോൾ അലീന പറയുന്നുണ്ട്, മാഡം പാവമാണ്, മാഡത്തിന് എന്തോ വിഷമമുണ്ട്, മാഡം അതൊക്കെ മറയ്ക്കാൻ വേണ്ടി ഒരു മുഖംമൂടിയും വെച്ച് നടക്കുകയാണെന്ന്. അപ്പോൾ നമ്മുടെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അവൾക്ക് എന്ത് വിഷമം, അവൾക്ക് ജോലിയുണ്ട്, നല്ല വീടുണ്ട്, മക്കളുണ്ട്, നല്ലൊരു ഹസ്ബൻഡ് ഉണ്ട്, പിന്നെ എന്താണ് അവളുടെ പ്രശ്നം എന്ന് അലീനയോട് തിരികെ ചോദിക്കുമ്പോൾ അലീന മറുപടി ഇല്ലാതെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുവാണ്. അലീന റൂമിൽ വന്നിട്ട് ബ്രിജിതാ മമ്മിയുടെ ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ നോക്കി ചോദിക്കുവാണ്, ഞാൻ ചെയ്തത് തെറ്റായി പോയോ? അപ്പോൾ ബ്രിജിത മമ്മി ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്ന പോലെ കാണിക്കുവാണ്. എന്നിട്ട് പറയുവാണ്, ഒരു തെറ്റുമല്ല, നിന്റെ അനിയനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് നീയാണെന്നൊക്കെ പറയുന്നു. എന്നിട്ട് അലീനയോട് നമ്മുടെ മുത്തശ്ശിയും പറയുന്നുണ്ട്, അവരച്ഛനും മകനും തമ്മിലുള്ള പ്രശ്നം അവർ പറഞ്ഞു തീർത്തോളൂ, നീ വിഷമിക്കേണ്ട എന്ന്. പിന്നീട് കാണിക്കുന്നത് ഹരിയും നമ്മുടെ രോഹിത്തും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ ഹരി രോഹിത്തിനോട് പറയുവാണ്, നീ ചെയ്തത് മണ്ടത്തരായിപ്പോയി, അലീനെ ആരെങ്കിലും പിണക്കുവോ, അലീനയോട് മയത്തിൽ സംസാരിച്ച് ടിപ്പൊക്കെ കൊടുത്ത് കൺവീൻസ് ചെയ്യണമായിരുന്നു, നീ ദേഷ്യപ്പെട്ടുകൊണ്ടാണ് അവളിങ്ങനെ ചതിച്ചതെന്ന് പറയുന്നു. അപ്പോൾ രോഹിത് പറയുന്നുണ്ട് ഞാൻ അവൾക്കൊരു പണി കൊടുക്കുമെന്ന്. അപ്പോൾ ഹരി പറയുന്നത് അവളെ നിനക്ക് ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയാൽ പോരായിരുന്നു, വല്ല വാഗമണ്ണോ അല്ലെങ്കിൽ പാലയിൽ ഏതെങ്കിലും ലോഡ്ജിൽ പോയാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ രോഹിത് പറയുന്നുണ്ട് എല്ലാവരെയും അച്ഛനും അമ്മയ്ക്കും അറിയാം, അതുകൊണ്ട് അതൊന്നും നടക്കില്ല എന്ന്. പിന്നെ അവർ അലീനെ ട്രാപ്പിലാക്കാനുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്യുന്നത്. ക്ലാസ് കട്ട് ചെയ്ത് ഒരു ദിവസം വീട്ടിൽ നിന്ന് അലീനയെ റൂമിലേക്ക് വിളിച്ചു വരുത്തി അപായപ്പെടുത്തണം എന്ന രീതിയിലൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് അടുത്ത സീനിൽ നമ്മുടെ വൈജയന്തിയുടെ വീടാണ്. ബാലേന്ദ്രൻ വീട്ടിൽ വന്നിട്ട് വൈജയന്തിയോട് നടന്ന കാര്യങ്ങളൊക്കെ പറയുവാണ്. വൈജയന്തിക്ക് അലീനെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് വൈജയന്തി നമ്മുടെ രോഹിത്തിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യാണ്. ബാലേന്ദ്രനെയും മോശം പറയുവാണ്, ഇങ്ങനെയായിരുന്നില്ല ചെയ്യേണ്ടതെന്നൊക്കെ. എന്നിട്ട് ബാലേന്ദ്രനെ പിന്നെയും സംശയിക്കുന്നുണ്ട്, എങ്ങനെയാണ് അലീന നിങ്ങളെ വിളിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വൈജയന്തിക്ക് തീരെ പിടിക്കുന്നില്ല അങ്ങോട്ട് അലീനയാണ് ഇതൊക്കെ അറിയിച്ചതെന്ന് അറിഞ്ഞപ്പോഴേക്കും. അപ്പോൾ ബാലേന്ദ്രൻ തിരികെ ചോദിക്കുന്നുണ്ട്, നിനക്കിത് അലീന പറഞ്ഞത് കൊണ്ടല്ലേ ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയുക എന്ന് ചോദിക്കുന്നു. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, അതെ എനിക്ക് അവളെ ഇഷ്ടമല്ല, എനിക്കും കമലെടുത്തേക്കും അവളെ ഇങ്ങോട്ട് വരുന്നത് തീരെ ഇഷ്ടമല്ലായിരുന്നു, ഞങ്ങൾ പറയുന്ന കേൾക്കാതെ നിങ്ങളല്ലേ അവളെ പോയി കൊണ്ടുവന്നേന്നൊക്കെ പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, അലീന വന്ന നാൾ മുതൽ നിങ്ങൾ അവളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യാണ്, അവൾക്ക് വേണ്ടിയാണ് വാദിക്കുന്നതെന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ കേട്ട് ബാലേന്ദ്രൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്, ഈ വൈജ എന്താ ഇങ്ങനെ ആയിപ്പോയെന്ന രീതിയിൽ. ഇത്രയും കൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് തീരുവാണ്.